അപ്പോൾ ഗായ്സ്, നമ്മുടെ യാത്ര തുടരുന്നു. നമ്മൾ നേരെ രാമക്കൽമേട് നിന്നും പുറപ്പെട്ട് നമ്മൾ നേരെ മൂന്നാർ വഴി മൂന്നാറിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ വഴിയോര കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ റൂട്ടിൽ ഒരു ചെറിയ ഡാമുണ്ട്, ആനയിറങ്ങൽ ഡാം. നമുക്കത് പറ്റുമെങ്കിൽ അതും കവർ ചെയ്യാം. അത് കവർ ചെയ്ത് നമുക്ക് നേരെ മുന്നോട്ടുള്ള റോഡിൻ്റെ ഇരുവശങ്ങളും കാഴ്ചകളുടെ കൂമ്പാരമാണ്. തേയിലത്തോട്ടങ്ങളാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഇഞ്ച് ഭൂമി പോലും കാലിയായിട്ട് കിടക്കുന്ന എല്ലാ സ്ഥലത്തും വനങ്ങളും നല്ല വൃക്ഷങ്ങളും അത് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു യാത്ര നമ്മൾക്ക് തുടരാൻ, നമ്മുടെ കൂടെ കൂടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമുക്ക് അടുത്ത് കിട്ടുന്നത് ശാന്തൻപാറയാണ്. അവിടെ നിന്ന് നമുക്ക് നേരെ മൂന്നാർ ടൗണിലേക്ക് പോകാം. ഇതൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും നല്ല നല്ല കാലാവസ്ഥയുള്ള ഒരു നല്ലൊരു അന്തരീക്ഷമാണ് ഈ ഭാഗത്തൊക്കെ. തണുപ്പ്, പൂപ്പാറ നേരെ. അപ്പോൾ നമുക്ക് പോകാം. നമ്മുടെ ഏതാണ്ട് ഇതുവഴിയുള്ള യാത്ര വളരെ സുന്ദരമാണ്. പകൽ യാത്ര ചെയ്യണം ഇതുവഴി, എങ്കിൽ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കണ്ട് യാത്ര ആസ്വദിക്കാം. മലബാർ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഇതുവഴി യാത്ര ചെയ്താൽ വലിയൊരു കാഴ്ച കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കുറ്റിമരങ്ങളും അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുള്ള ഈ തേയിലത്തോട്ടങ്ങളാണ് ഇതിൻ്റെ ഭംഗി. നമുക്ക് കൂടുതൽ എല്ലാ ഭാഗത്തും ഒരേ മേനിക്കാണ്. ചില ഭാഗത്ത് താഴ്ചയുണ്ട്, ചില ഭാഗത്ത് ചെരിവുണ്ട്. എന്നിരുന്നാലും എല്ലാ ഭാഗത്തും തുരുത്തൂര് കൃഷി ഇറക്കിയിട്ട് തേയിലത്തോട്ടം നല്ല ഭംഗിയുണ്ട് കാണാൻ. നടുവിലൂടെ സുഖസുന്ദരമായ റോഡും അങ്ങനെ യാത്ര ചെയ്യാനും നല്ല ഒരു അന്തരീക്ഷമാണ്. കാലാവസ്ഥ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് നേരിയ തണുപ്പ്, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ സുഖമാണ്. AC ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അച്ചപ്പം കിട്ടിയ പാടെ മുത്തോള് ബാഗിൽ ആളെ.
അത്തരത്തിലുള്ളൊരു കാലാവസ്ഥയാണ് കാണുന്നത്. പിന്നെ ഇരുഭാഗത്തും മലകളുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മലകൾ കാണാം. ഉയർച്ചയുള്ള മലകളാണ്, ചെറിയ മലകളല്ല.
ഈ ബോർഡ് എന്താണ് പിക്ചർ
അതുപോലെ തന്നെ ഈ വൃക്ഷങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മളിവിടെ. ഇവിടെ ഒരു ആനയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
എത്താൻ്റെ
ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് അത്. രാത്രി കാലങ്ങളിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇവിടെ തേയിലയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് റിസോർട്ടുകളുണ്ട്, ഹോട്ടലുകളുണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് ഓരോന്നായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വഴിയോര കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പകൽ തന്നെ യാത്ര തുടരുന്നത്. നമ്മൾ നേരെ യാത്ര നമ്മുടെ നാട്ടിലേക്കാണ്. വൈകുന്നതിൻ്റെ മുമ്പ്, ഇരുട്ടുന്നതിൻ്റെ മുമ്പ് നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ?
ഇറങ്ങി പോയി. ആ അങ്ങോട്ട് വണ്ടി പോകട്ടെ, വണ്ടി പോകണ്ട്. താഴത്ത് റോഡുണ്ട്. ഇവിടെ നിർത്തി ഇവിടെ കണ്ടിട്ടാണ് പോവാ.
താഴത്ത് പോണം.
ആനയിറങ്ങൽ ഡാമാണിത്, ഇടുക്കി ജില്ലയിലെ.
നമ്മുടെ നെടുങ്കണ്ടം രാമക്കൽമേട് ആ ഭാഗത്തുനിന്ന് വരുമ്പോൾ നേരെ മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഡാം നമുക്ക് കിട്ടുന്നത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഡാം നമുക്ക് കാണാൻ കഴിയുക. റോട്ടിൻ്റെ മുകളിൽ നിന്നും കാണാം. പിന്നെ കൂടുതൽ കാഴ്ചകളിലേക്ക് വേണമെങ്കിൽ താഴേക്ക് പോകാം. താഴെ പോയാലും നമുക്ക് ഇഷ്ടം പോലെ ഡാമിൻ്റെ തൊട്ടടുത്ത് വെച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. As you like. നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ച നമ്മൾ മുകളിൽ നിന്നിട്ട് മെയിൻ റോഡിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് കാണുന്നത്. നമുക്കിതിൻ്റെ തൊട്ട് താഴെ തന്നെ അങ്ങോട്ടുള്ളൊരു വഴിയുണ്ട്.
ഇവിടെ കൊണ്ടുവന്നിട്ട് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. ഇതൊരു വൃത്തികെട്ട ശീലമാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ തന്നെ ഈ പമ്പേഴ്സൊക്കെ സ്ത്രീകൾ ഇവിടെ കൊടുത്ത് കളയുന്നുണ്ട്. ഇത് തീരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. കാരണം എന്താ പറയുക, ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ നമ്മൾ തന്നെ സ്വയം സംരക്ഷിക്കണം. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിച്ചാൽ എത്ര ഭംഗിയുണ്ട്. ഇവിടെ വിദേശികളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളെ കൈ ഒഴിവാക്കുക, എത്രയും പെട്ടെന്ന് സാധനങ്ങൾ കളഞ്ഞിട്ട്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല കേട്ടോ. നമ്മൾ വാഹനങ്ങൾ നമ്മൾ വാഹനത്തിൽ കെട്ടി നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ കൊണ്ടുപോയിട്ട് അത് നശിപ്പിച്ച് കളയാം. അല്ലെങ്കിൽ ഇവിടെ ഇതുപോലെ തന്നെ ബോക്സ് വെച്ചിട്ടുണ്ട്, ഈ ബോക്സിനകത്ത് നിക്ഷേപിക്കുക. അത് കണ്ടോ, ഇതൊന്നും ഇല്ലാതെയാണ് ഈ പരിസരത്ത് ഇതെല്ലാം കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടോ അവിടെയൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്.
കാക്ക വിളിച്ചാൽ കൊക്കാകയില്ല, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ കൊക്കൂല എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇതിൻ്റെ കാഴ്ച ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് കൺകുളിർക്കെ കാണണം. നമ്മൾ എത്ര ക്യാമറയിൽ പകർത്തിയാലും ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്നതും ക്യാമറയിൽ കാണുന്നതും തമ്മിലുള്ള അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ്. പ്രകൃതി ഒരുക്കി വെച്ച കാഴ്ചകളാണ്. അത് നമുക്ക് ഇവിടെ വന്നിട്ട് നഗ്നനേത്രം കൊണ്ട് കാണണം എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഭംഗി ഫുള്ളായിട്ട് ഉൾക്കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാം നേരത്തെ പറഞ്ഞ പോലെ താഴേക്കുള്ള റോഡുണ്ട്. ആ റോഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഡാമിൻ്റെ പരിസര പ്രദേശത്ത്, അതായത് തൊട്ടരികിലേക്ക് നമ്മൾ പോവുകയാണ്. തൊട്ടരികെ ചെന്നിട്ട് നമുക്ക് ഡാമിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിച്ച് കളയാം. നോക്കാം എത്ര ഭംഗിയുണ്ട് എന്നുള്ളത്. നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളൊന്നും ഈ ഭാഗം കണ്ടിട്ടില്ല. അത് കാരണം അവരെയും കൂടി കൂട്ടി വന്നതാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോയിട്ട് നമുക്കതിൻ്റെ ഒരു കാഴ്ച കാണാം. ഈ പോകുന്ന വഴിയിലൊക്കെ തേയിലത്തോട്ടങ്ങളാണ് നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തും മറ്റു ഭാഗത്തൊക്കെ ഇരുവശത്തും തേയിലത്തോട്ടങ്ങളാണ്.
ഇത് ആനയിറങ്ങൽ ഡാമിന്റെ തൊട്ടടുത്ത് വന്നിട്ടുള്ള കാഴ്ചയാണ്. നമുക്ക് നോക്കാം. ഇവിടെ നല്ല മനോഹര കാഴ്ചയാണ്. ആനയിറങ്ങൽ ഡാം ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഡാമിന്റെ തൊട്ടടുത്തുള്ള കാഴ്ചയാണ്. നമ്മൾ വന്നിരിക്കുന്ന ഇടുക്കി ജില്ലയിലെ നമ്മുടെ ആനയിറങ്ങൽ ഡാമിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കാഴ്ചകൾ കാണാം നമുക്ക്. നല്ല വെയിലാണ്, രാവിലെ ഒരു 9 മണിയായിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മുടെ പുറകിൽ ഡാം കാണാം. അപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ട് കൂടുതൽ സന്ദർശകരില്ല, വിസിറ്റേഴ്സ് ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ആളുകൾ ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത് കാര്യമായിട്ട്, കാരണം നല്ല വെയിലാണ്. അപ്പോൾ ഇതിന്റെ കാഴ്ചകൾ നമുക്കൊരു പാലമുണ്ട് ഇവിടെ, അതുപോലെ തന്നെ അപ്പുറത്ത് ഗാർഡനാണ്, തേയിലത്തോട്ടങ്ങളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പരിസര പരമാവധി നമുക്ക് ക്യാച്ച് ചെയ്യാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നോക്കാം. ഇവിടെ ആ മുൻവശത്ത് കാണുന്ന പർവ്വതമുണ്ട്, അതാണ് ഏറ്റവും ഭംഗി തരുന്നത്. പക്ഷേ ഇതിൽ എത്രത്തോളം ക്ലിയറാണെന്ന് അറിയില്ല. ചെറിയൊരു മഞ്ഞിന്റെ അംശം അവിടെ കാണുന്നുണ്ട്. അത് കഴിച്ചാൽ ബാക്കി ക്ലിയറാണ്. ഡാമിൽ വെള്ളം ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, കാരണം വേനലായി തുടങ്ങിയില്ലേ. ഈ കറുപ്പ് കാണുന്ന ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറാറുണ്ട് സാധാരണ. അതുവരെയാണ് വെള്ളത്തിന്റെ അളവ് കാണുന്നത്. ഈ ഭാഗം വെള്ളം ഡാം തുറന്നിട്ട് ഷട്ടർ മുഖേന ഒഴുക്കി കളയുന്ന സ്ഥലമാണ്. അവിടെ ഷട്ടർ ഒരെണ്ണം തുറന്നിട്ടുണ്ട്, അതെന്നല്ല മൂന്നെണ്ണം തുറന്നിട്ടുണ്ട്. അവിടെ പോയി നോക്കാം നമുക്ക്. നടക്കാനുള്ളൊരു പാലാണ്, പാലുമാണ് റോഡുമാണ്. പക്ഷെ ഇങ്ങോട്ട് വാഹനം വരത്തില്ല, പ്രൈവറ്റ്. ഇത് അവരുടെ മറ്റേ ഗ്യാസ് സിബിന്റെ ഉപയോഗത്തിനുള്ളതാണ്. ഇങ്ങോട്ട് വാഹനങ്ങൾ കടത്തി വിടാറില്ല, കാണുന്നില്ല വാഹനങ്ങളൊന്നും.
പിന്നെ ഇവിടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. പാലത്തിലൂടെ അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഷട്ടറുണ്ട്, ആ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. ഇവിടെയൊക്കെ നല്ല മനോഹര കാഴ്ചയാണ്. പക്ഷേ ഇപ്പം നല്ല വെയിലായത് കാരണം അല്പം ചൂടടിക്കുന്നുണ്ട്. അതിരാവിലെ വരണം, അല്ലെങ്കിൽ പിന്നെ ഉച്ചക്ക് 3 മണിക്ക് ശേഷമൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ നല്ല സുഖസുന്ദരമായ കാലാവസ്ഥയായിരിക്കും. വെയിൽ കുറയും. ആ സമയത്ത് വന്നാൽ സൂപ്പറായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് തേയിലത്തോട്ടം. അതുപോലെ തന്നെ കയറ്റം ഇറക്കം, അതാ ചെങ്കുത്തായ സ്ഥലമാണ്. നമ്മൾ നേരത്തെ കണ്ട ഷട്ടർ വഴി വെള്ളം താഴേക്ക് പോകുന്നത്. ഇവിടെ ഷട്ടർ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്ത് പോയി നോക്കാം. ഈ വെള്ളം ഇതാണ് ഷട്ടർ തുറന്ന വെള്ളം. ഇതുവഴി നേരെ ഒഴുകി പോവുകയാണ്. അങ്ങനെ അങ്ങോട്ട് താഴേക്ക് അതുവഴി പോകാൻ അവിടെ സംവിധാനമുണ്ട്. അപ്പം അങ്ങനെ അങ്ങോട്ട് പോകുന്നു. മൊത്തത്തിലുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇനി നമ്മൾ ഏകദേശമൊക്കെ കണ്ടു, നമ്മൾ പുറകിൽ ഈ പാലം വരെ നമ്മൾ കണ്ടു കറങ്ങി വന്നു. അങ്ങനെ നീണ്ടു നിവർന്ന് കിടപ്പാണ്. പുറകിലുള്ള എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഇവിടുന്ന് മൂന്നാർ പോകണം. മൂന്നാർ പോയിട്ട് പറ്റുമെങ്കിൽ മാട്ടുപ്പെട്ടി ഡാം കാണണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ അവിടെ ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷൻ വേറെയുണ്ട്, അതൊക്കെ കവർ ചെയ്യാൻ പറ്റുമോ നോക്കണം. വൈകുന്നേരം വരെ സമയമുള്ളൂ. വൈകുന്നേരത്തിനിടയ്ക്ക് എത്ര കണ്ട് കവർ ചെയ്യാൻ പറ്റുമോ അത്രയും കവർ ചെയ്ത് നമുക്ക് സ്ഥലം വിടാം. പിന്നെ മറ്റൊരു സമയത്ത് നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. മുൻ പ്രവാസിയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ വിജയിപ്പിക്കണം. നമ്മൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന. गाइस, ये जगह जो है केरल में है। ये जगह का नाम है इडुक्की डिस्ट्रिक्ट में है, आनेरंगल डैम इसका नाम जो कहता है। और यहाँ पे एक डैम है, दिख रहा है, देखिए हमारा पीछे देखिए, ये डैम है, बड़ा खूबसूरत है। एक पुल है आने जाने का, डिपार्टमेंट के लोगों के लिए बनाया हुआ है। और इसका चारों तरफ जो है ना ये चाय की पत्ती है, चाय की बगीचा है जो आपको दिख रहा है हरा हरा यहाँ पर दिख रहा है आपको। देखिए ये जो है ना पहाड़ों के ऊपर जो दिख रहा है, यहाँ पहाड़ी इलाका है। और सामने एकदम इस तरफ देखिए, बड़ा इस तरफ बहुत बड़ा पहाड़ है और देखने में बड़ा खूबसूरत है। और सुबह सुबह के टाइम में जो है ना शबनम रहता है, यहाँ पर ठंडा ज़्यादा है और किसी किसी टाइम पे बारिश भी रहेगा हल्का सा। और घूमने के लिए फिरने के लिए जगह बहुत काफ़ी अच्छा अच्छा जगह, खूबसूरत जगह है। ओके, आगे के दिखा नज़ारा दिखाता हूँ मैं आपको। अभी सुबह की वक्त है, 9:30 बज रहा है सुबह की। काफ़ी धूप गर्मी है, गर्म हो रहा है। तो यहाँ पे सबसे बेटर टाइम जो है एकदम सुबह में धूप निकलने से पहले, सूरज निकलने से पहले अगर आ गया तो अच्छा रहेगा, ना तो फिर शाम को 3 बजे के बाद जो है ना थोड़ा धूप ढलेगा, उसके बाद में आएगा तो अच्छा रहेगा। ओके, क्योंकि गर्मी ज़्यादा मार रहा है यहाँ पे।
ഗായ്സ്, നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടുകയാണ്. നമ്മളിവിടുന്ന് യാത്ര തിരിക്കുന്നു. കാരണം നമുക്ക് മറ്റ് സ്ഥലം കൂടി കവർ ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയേ പറ്റൂ. തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ പോകുന്നത് രാമക്കൽമേട് വഴി നമ്മൾ പുറപ്പെട്ട് നേരെ മൂന്നാർ വഴിയാണ് നമ്മൾ പോകുന്നത്. മൂന്നാർ ടൗണിലേക്കാണ് പോകുന്നത്. മൂന്നാർ എത്തുന്നവരെയുള്ള നമ്മുടെ വഴിയോര കാഴ്ചകൾ നമുക്ക് കണ്ടിട്ടങ്ങനെ നീങ്ങാം. അതോടൊപ്പം ഈ
അപ്പോൾ ഗായ്സ്, ഇവിടുത്തെ ഉദ്യാനം കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മൾ നേരെ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.